തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ശരീരത്തിൽ മുഴുവനും പച്ച കുത്തിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരിയുമായി ഒരു അമ്മ കൗൺസിലിങ്ങിനായി കടന്നു വരികയാണ്. പ്രശ്നം ഇതാണ്, ശരീരത്തിൽ പച്ച കുത്തിയിരിക്കുന്നതിനാൽ ഈ ചെറുപ്പക്കാരിയുടെ വിവാഹമൊന്നും നടക്കുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ ശരീരത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണല്ലോ അത്. ശരീരത്തെ കുറച്ചുകൂടെ സീരിയസായി പരിഗണിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തോന്നുന്നു. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ എന്തും എൻ്റെ ശരീരം കൊണ്ട് ചെയ്യാമെന്ന് കരുതുന്ന ഒരു കാലഘട്ടമാണിത്. ഇവിടെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ധ്യാനിക്കേണ്ടത്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടപ്പോൾ ശിഷ്യന്മാരവനെ തിരിച്ചറിഞ്ഞത് അവൻ്റെ കയ്യിലെ തിരുമുറിവ് കണ്ടിട്ടാണ്. നമ്മളും ഉയർപ്പിക്കപ്പെടുക നമ്മുടെ ശരീരത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ ആലയമാകുന്ന ഈ ശരീരത്തിലൂടെയാണ് ദൈവം ഈ ഭൂമിയിൽ പ്രത്യക്ഷനാകുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആലയം നമ്മൾ തന്നെയാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ ആലയമായ ശരീരത്തെ കുറേ കൂടി വിശുദ്ധിയിൽ, കുറേ കൂടി നിർമ്മലതയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അതിനെ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Nurunguvettam.